ഒരു മഴക്കാല സന്ധ്യ. ഗ്രാമം മുഴുവൻ നിശബ്ദം. മഞ്ഞ നിറം ചുറ്റും പടർന്നിരിക്കുന്നു. വീട് വീഥികൾക്ക് വരികളിൽ മഴ തുള്ളുന്നു. വീടിന്റെ കിടിലത്തിലൂടെ വിളക്കിന്റെ മങ്ങിയ വെളിച്ചം പുറത്തേക്ക് ഒഴുകുന്നു. അവൻ ആദിത്യൻ. കണ്ണുകൾക്ക് വെളിച്ചം കാണാനാകില്ല, എങ്കിലും ഹൃദയത്തിൽ നിറങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. പഴയൊരു കവിത ബുക്ക്, ചെറൊരു റെക്കോർഡർ. അവൻ കയ്യിലേന്ന് വച്ചാണ് മഴയിലൂടെ നടക്കുന്നത്. അവൾ രേവതി. ഒരു ചെറിയ പുസ്തകശാലയിലാണ് ജോലി. അവൾക്ക് വായന ഇഷ്ടമാണ്, മഴയും ഇഷ്ടമാണ്. അവൾ പുസ്തകങ്ങൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആദിത്യനെത്തുന്നത്. "ഇത് വായിച്ചു തരാമോ?" അവൻ ചോദിക്കുന്നു.
In fields of gold, where dreams ignite, a silent wish takes gentle flight.
അവൾ നോക്കുന്നു. നിരവധി വട്ടം അവളവിടെ പോയിരിക്കും. പക്ഷേ ആ കണ്ണുകളിൽ ഇപ്പോഴാണ് അവൾ ഒരു കഥയെ കണ്ടത്.
In fields of gold, where dreams ignite, a silent wish takes gentle flight.
അവൻ പറഞ്ഞ കവിത വായിക്കുമ്പോൾ അവന്റെ മുഖത്തൊരു ചിരി. അവൾ ഓരോ വാക്കും വായിക്കുമ്പോൾ അവൻ അതിൽ അവളെ കേൾക്കുന്നു. ദിവസങ്ങൾ താഴ്ചവട്ടം പോലെ കടന്നുപോകുന്നു. മഴ പെയ്യുന്ന എല്ലാ വൈകുന്നേരവും അവൾ വായിക്കുന്നു, അവൻ കേൾക്കുന്നു.
Dreams ignite, a silent wish takes gentle flight.
ശബ്ദം അവരുടെ ഭാഷയായിരിക്കുന്നു. ഒരു ദിവസം അവൾ ചോദിക്കുന്നു, "ഈ കവിതകൾ ആരാണ് എഴുതുന്നത്?" അവൻ തലയുയർത്തി പുഞ്ചിരിക്കുന്നു. "ഞാൻ." അവളുടെ കണ്ണുകൾ നിറയുന്നു. അവൻ കൈ പിടിക്കുന്നു. "നീയാണെന്റെ ഏറ്റവും പ്രിയപ്പെട്ട മഴ." അവൻ അവൾ അവിടെ ഒരുമിച്ചിരുന്നു ഒരു കവിത കേൾക്കുന്നു. ജനലിന് പുറത്ത് മഴ. അവളുടെ കയ്യിൽ പുസ്തകം. ഇനി വേണ്ടത്ര വാക്കുകളില്ല, കാത്തിരിപ്പില്ല, സംശയങ്ങളില്ല. പക്ഷേ സ്നേഹമുരുത്തിരിയുന്ന സന്ധിശബ്ദം അവിടെ നിറഞ്ഞു നിൽക്കുന്നു.